ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരാളെ കാണാൻ വേണ്ടി പോവാട്ടോ. ഞങ്ങൾ മാത്രല്ല, അത് ഇവരുമുണ്ട്. മാമനും അമ്മായും തനുക്കുട്ടി അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും കൂടി കേട്ടോ പോണത്. എങ്ങിട്ടാ പോണത് എന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണാം. തനുക്കുട്ടിയാണെങ്കിൽ എല്ലാരെയും കണ്ട സന്തോഷത്തിലാട്ടോ. വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇന്നാട്ടോ കാണുന്നത്. തനുക്കുട്ടി എല്ലാരും കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കാണാൻ വന്ന ആളടുത്ത് എത്തിട്ടോ. അപ്പതാ ഞങ്ങൾ കാണാൻ വന്നത് ഞങ്ങളെ വയനാട് ബസ്സിനാട്ടോ. കൊറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളെ വയനാട് ബസ് കാണുന്നത്. എല്ലാവർക്കും ബസ് കണ്ട സന്തോഷത്തിൽ എല്ലാവരും ബസ്സിനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ബസ് കണ്ട സന്തോഷം ഉണ്ടെങ്കിലും പക്ഷെ ഞങ്ങൾക്ക് വേറൊരു സങ്കടം ഉണ്ട് കേട്ടോ. ഈ ബസ് മാമൻ കൊടുക്കാൻ പോവാട്ടോ, അതിന്റെ സങ്കടം ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഈ ബസ് മാമൻ കൊടുക്കുന്നത് പുതിയ ബസ് ഇറക്കാൻ വേണ്ടിട്ടാട്ടോ. അപ്പൊ ഇനി ഇറങ്ങാൻ പോകുന്ന ബസ് ഇതിനും അടിപൊളിയായിരിക്കും. ഇതിനിടയ്ക്ക് മഴ പെയ്തു കേട്ടോ. അപ്പൊ എല്ലാരും ബസ്സിൽ കയറിയിരുന്നേ. അപ്പൊ അതാ മാമൻ പാട്ട് വെച്ചപ്പോ ഞാനും തനു ഡാൻസ് കളിക്കുകയാണേ. അങ്ങനെ ഞാനും തനുക്കുട്ടിയും കുറച്ചേരം ബസ്സിൽ ഓടും ചാടിയൊക്കെ കളിച്ചു കേട്ടോ. അതിനിടയ്ക്ക് ഏട്ടനും അമ്മമ്മയോടെ ഭയങ്കര ഫോട്ടോ എടുക്കലാണേ. ഈ രണ്ട് മാമന്മാരാട്ടോ ഞങ്ങളെ ബസ് ഓടിക്കണത്. മാമനും അമ്മായിയൊക്കെ വീഡിയോ എടുക്കലാണേ. എന്റെ അച്ഛനാട്ടോ അവരെ ക്യാമറാമാന്. ബസ് കൊടുക്കണേനെ പറ്റി എന്തോ പറഞ്ഞ് വീഡിയോ എടുക്കാട്ടോ. അതിനിടയ്ക്ക് ഞങ്ങളെ ബസ് ഓടിക്കണ മാമന്റെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. കല്ലൂന്നാട്ടോ പേര്. അങ്ങനെ കുറച്ചേരം ഞാനും തനും കല്ലുവിന്റെ കൂടെ കളിച്ചു കേട്ടോ. അപ്പേ വിടത്തുള്ളൂ. അടുത്ത വീഡിയോ പിന്നെ വരാം. Bye friends.